ഇന്റർവ്യൂവിന് പോകാനൊരുങ്ങുന്ന സുധീനെ ഉപദേശിക്കുന്ന ശ്രുതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ഹാളിലെത്തുന്ന ശ്രുതിക്ക് ചന്ദ്രമതി ചന്ദനം തൊട്ട് കൊടുക്കുകയും എങ്ങനെയെങ്കിലും നീ ജോലി നേടിയെടുക്കണമെന്നും പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി ഇന്നും പാർക്കിൽ കിടന്നുറങ്ങാൻ പോവുകയാണോ എന്ന് ചോദിച്ച് ശ്രുതിയെ കളിയാക്കുമ്പോൾ ശ്രുതി ദേഷ്യപ്പെടുകയും ശ്രുതി ഇന്റർവ്യൂവിന് പോവുകയാണെന്നും പറയുന്നു. തുടർന്ന് ഇവൻ ഇന്റർവ്യൂവിന് പോയിട്ട് ഒരു കാര്യവുമില്ലെന്നും നിനക്ക് വേണമെങ്കിൽ ഞാനൊരു കാർ ഡ്രൈവറുടെ ജോലി ശരിയാക്കി തരാമെന്നും സച്ചി പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രുതി ശ്രുതിയുടെ ഡിഗ്രികളെ പറ്റി പറഞ്ഞ് സച്ചിനെയും സച്ചി ചെയ്യുന്ന ജോലിനെയും അപമാനിക്കുമ്പോൾ അവിടെ എത്തുന്ന രേവതി എല്ലാവർക്കും കണക്കിന് കൊടുക്കുകയും ഈ മടിയൻ ജോലിക്കൊന്നും പോവില്ലെന്ന് സച്ചി ശ്രുതിയോട് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രവീന്ദ്രനോട് സച്ചി വീണ്ടും ശ്രുതിനെ അപമാനിക്കുകയാണെന്ന് ചന്ദ്രമതിയും ശ്രുതിയും പറയുമ്പോൾ പഠിത്തമുള്ള എല്ലാവരും ഇവനെ പോലെ എ സി റൂമിലിരുന്ന് ജോലി ചെയ്യുകയല്ലെന്നും കുടുംബം പുലർത്താൻ വേണ്ടി ഫുഡ് സപ്ലൈ ചെയ്യാനും ടാക്സി ഓടിക്കാൻ പോകുന്നവർ വരെ ഉണ്ടെന്നും സച്ചി പറയുന്നു. തുടർന്ന് രവീന്ദ്രൻ സച്ചിനെ വഴക്ക് പറയുകയും ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ടെന്ന് ശ്രുതിയോടും ശ്രുതിയോടും പറയുകയും ചെയ്യുന്നു. ശേഷം രവീന്ദ്രന്റെയും ചന്ദ്രമതിയുടെയും അനുഗ്രഹം വാങ്ങി ശ്രുതി ഇന്റർവ്യൂവിന് പോകുന്നു. പിന്നീട് രേവതിയുടെ അടുത്തെത്തുന്ന ചന്ദ്രമതിയും ശ്രുതിയും രേവതിയോട് ദേഷ്യപ്പെടുമ്പോൾ ഇരുവർക്കും രേവതി കണക്കിന് കൊടുക്കുന്നു. ശേഷം പൂക്കടയിൽ നിന്ന് നിനക്ക് എന്ത് കിട്ടുമെന്നും എൻ്റെ പേരിലുള്ള പാർലറിൽ നിന്നും ശ്രുതി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ടെന്നും ഇവൾ കുറേ ബ്രാഞ്ചുകൾ തുടങ്ങുമെന്നും ഇനി ജീവിതാവസാനം വരെ ആ റോഡ് സൈഡിൽ നിന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുമെന്നും ചന്ദ്രമതി പറയുമ്പോൾ നമുക്കെല്ലാം കണ്ടറിയാമെന്ന് രേവതി പറയുന്നു. തുടർന്ന് നീയും സച്ചിയും അടങ്ങി ഒതുങ്ങി ജീവിച്ചോണമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഇത്രയും കാലം അമ്മയ്ക്കൊപ്പം ജീവിച്ച അമ്മയുടെ മകനെ നിലയ്ക്ക് നിർത്താൻ അമ്മയ്ക്ക് പറ്റിയില്ലല്ലോ എന്നും തൽക്കാലം എന്നെയും സച്ചിയേട്ടനെയും വിട്ട് അമ്മ അമ്മയുടെ മൂത്ത മകനെ ഉപദേശിച്ച് നേരെയാക്കാനും പറഞ്ഞ് രേവതി അവിടെ നിന്നും പോകുമ്പോൾ അധികകാലം സച്ചിയും രേവതിയും സ്നേഹത്തിൽ പോവില്ലെന്ന് ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നു. പിന്നീട് ശ്രുതി രണ്ടു മൂന്ന് സ്ഥാപനങ്ങളിൽ ഇന്റർവ്യൂവിന് പോയെങ്കിലും അവിടെയൊന്നും ശ്രുതിക്ക് ജോലി കിട്ടാതെ വരുന്നു. ശേഷം ശ്രുതി പണ്ട് ജോലി ഉപേക്ഷിച്ചു പോയ സ്ഥാപനത്തിൽ വീണ്ടും ചെല്ലുകയും മാപ്പ് ചോദിക്കുകയും എനിക്കൊരു ജോലി തരുമോ എന്നും ചോദിക്കുമ്പോൾ അവിടുത്തെ മാഡം ശ്രുതിക്ക് കണക്കിന് കൊടുക്കുകയും തനിക്ക് ജോലി തരാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്യുന്നു. അതോടെ ശ്രുതി ആകെ നിരാശനാവുകയും വിഷമിച്ച് റോഡിൽ വന്നിരിക്കുകയും ചെയ്യുന്നു. പിന്നീട് സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന വർഷയെ ശ്രുതിയെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.